ഇന്ന് നമുക്കൊന്ന് ഷോപ്പിങ്ങിന് പോവാം. ഷോപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലുലുലു പോകണം, എജുമാട്ടിൽ പോകണം, പിന്നെ വേറെ കുറച്ച് സ്ഥലങ്ങളിൽ പോകണം. ഞാനും അജിയും കൂടെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രാഫ്റ്റിൻ്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, ഗീവ് അവേയുടെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ള കുറച്ച് ഗിഫ്റ്റ്സും വാങ്ങാനുണ്ട്. സബ്സ്ക്രൈബേഴ്സിൻ്റെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കുറച്ചായിട്ട് ചെയ്യണില്ലേ, അതായത് സബ്സ്ക്രൈബേഴ്സിന് റാൻഡം ആയിട്ട് ഒരാളെ സെലക്ട് ചെയ്ത് അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുക. അപ്പോൾ ഓൾറെഡി നമ്മൾ ഒരാളെ സെലക്ട് ചെയ്തു, ഇനി 2 ദിവസം കൊണ്ട് വേറൊരാളെ സെലക്ട് ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ ഒരു പ്രൊസീജിയർ കണ്ടിന്യൂ ചെയ്ത് പോകണമല്ലോ. പുറത്ത് പോയി കഴിഞ്ഞപ്പോൾ അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നുള്ളതൊക്കെ ലോങ് വീഡിയോ ആയിട്ട് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഇത് സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം കുറേ പേരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസൊക്കെ കാണാറുള്ളതെന്ന് പറഞ്ഞിട്ട് നമുക്ക് സ്റ്റുഡിയോയിൽ കാണാനൊക്കെ പറ്റും. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം നമ്മൾ ലുലുലു പോയി, പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ എജുമാട്ടിലാണ് പോയത്. എജുമാട്ടിൽ കുറേ Craft സപ്ലൈസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ദാ ഈ ഒരു കീ ചെയിൻ്റെ റിംഗ് ഒക്കെ എവിടെ കിട്ടുന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ, എജുമാട്ടിൽ നമുക്കത് കിട്ടും. ഇതൊക്കെ കുറേ വെറ്റ് വൈപ്സും കാര്യങ്ങളാണ്. ഈ ഒരു ക്ലോക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മെക്ഡൊണാൾഡ്സിൽ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഡ്രസ്സ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് മാക്സിലും സ്റ്റുഡിയോയിലും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഡ്രസ്സൊന്നും എടുക്കില്ല എന്ന് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷേ സർവവും സ്റ്റുഡിയോമയോ ആണല്ലോ. സ്റ്റുഡിയോയിൽ കയറി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ എടുത്തില്ലെങ്കിൽ അത് മോശമല്ലേ. അപ്പോൾ അങ്ങനെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ദിവസം മൊത്തത്തിൽ എന്തൊക്കെ വാങ്ങിച്ചു എന്നുള്ളത് ലോങ് വീഡിയോയിൽ ഓൾറെഡി ഉണ്ട്. shorts ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഇപ്പം തന്നെ ചെയ്തോ.